എറണാകുളം കൈതാരത്ത് ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചു. ഘണ്ഠകർണൻ വെളി കൊളേപ്പാടം റോഡ് ഡ്രീംസ് വില്ലയിൽ വാലത്ത് വിദ്യാധരനാണ് ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, വിദ്യാധരൻ ഭാര്യയെ കൊലപ്പെടുത്താനുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമായിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്താണ്?
എറണാകുളം കൈതാരത്താണ് ഈ നാടിനെ നടുക്കിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഭാര്യയെ കഴുത്തറുത്ത് കൊന്ന ശേഷം ഭർത്താവ് തൂങ്ങി മരിക്കുകയായിരുന്നു. എറണാകുളം ഘണ്ടാകർണൻ വെളി കൊളോപ്പാടം റോഡ് ഡ്രീംസ് വില്ലയിൽ ബാലത്ത് വിദ്യാധരനാണ് ഭാര്യ വനജയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വിദ്യാധരൻ എറണാകുളത്തെ സ്വകാര്യ ഏജൻസിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഗാന്ധി മന്ദിരത്തിൽ ജീവനക്കാരിയായി വിരമിച്ച വ്യക്തിയാണ് ഭാര്യ വനജ. വനജയ്ക്ക് കാഴ്ചക്കുറവ് ഉണ്ടായതിനെ തുടർന്ന് മാനസികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നു. ഇതേ തുടർന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കു പതിവായിരുന്നു. ഇതാകാം ഒരുപക്ഷെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെയോടുകൂടി ഭാര്യയെ വിദ്യാധരനും വനജയും വീടിന് പുറത്ത് കാണാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അവരുടെ മകൾ ദിവ്യ ഇവിടേക്ക് എത്തുകയും അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുകയും ചെയ്തില്ല. തുടർന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് ഈ ദാരുണ സംഭവം കണ്ടത്. നാട്ടുകാരും ഉൾപ്പെടെയുള്ളവരെ വിവരമറിയിച്ച ശേഷം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഹരിത.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്.